അപ്പോൾ നമ്മൾ രാവിലെ എണീച്ച് തുണികളൊക്കെ അലക്കി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിത് ലോണ്ടറി കൊണ്ടുപോയിട്ട് ഉണക്കിയെടുക്കണം അല്ലേ?
അതെ, നമുക്കിവിടെ ഡ്രയർ ഇല്ല. സാധാരണ മിക്ക വീടുകളിലും ഡ്രയർ ഉണ്ടാവാറുണ്ട്. അപ്പൊ UK winter ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ തുണി ഉണക്കൽ ഒരു വലിയ പരിപാടിയാണ്. അതിനുവേണ്ടി നമുക്ക് ആദ്യം കുറച്ച് കോയിൻ എടുക്കണം. കാരണം നമുക്ക് ഓരോ കോയിൻ ഇട്ടിട്ട് നമ്മൾ സെൽഫ് സർവീസ് ആയതുകൊണ്ട് അതിനനുസരിച്ചാണ്. അപ്പൊ ഇതാണ് നമ്മുടെ ഭണ്ഡാരപ്പെട്ടി. അപ്പൊ നമുക്ക് അതിനകത്ത് നിന്ന് നമ്മുടെ കോയിനൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പൊ അവിടെ 1 പൗണ്ടിന്റെ കോയിനാട്ടോ വേണ്ടത്.
അപ്പോൾ
അപ്പൊ ഇതാണ് 1 പൗണ്ടിന്റെ കോയിന്. അപ്പൊ ഇത് ഇട്ടിട്ടുണ്ടെങ്കിൽ 8 മിനിറ്റിലോട്ട് നമുക്ക് ഡ്രൈ ചെയ്യാൻ പറ്റും. അപ്പൊ നമുക്ക് കുറച്ച് കോയിൻ എടുക്കണം.
ഇത് നമ്മുടെ ആമയും കൂടെ റെഡി ആയിട്ടുണ്ട്. അതെ, കോയിനൊക്കെ പെറുക്കി ഇടുന്നുണ്ട്.
കണ്ടാ,
വേണ്ടാത്ത കോയിനൊക്കെ പെറുക്കി അതിനകത്ത് കിട്ടാ ആമി.
ഇതിനകത്ത് ഇട്ടേ നമുക്ക് വേണ്ടാത്ത കോയിൻ ഇട്ടേ. നമുക്കിത് മാത്രം പോരെ?
ആ
ഇട്ടെ. മിടുക്കി.
ആമിക്ക് ഭയങ്കര സന്തോഷമാട്ടോ ഇതിനകത്ത് ഇടാൻ വേണ്ടിയിട്ട്.
ടൈം. അപ്പൊ നമുക്ക് പോയിട്ട് വരാം അല്ലേ?
അപ്പൊ നമുക്ക് പോയിട്ട് വരാം.
അപ്പൊ നമ്മളിപ്പോ തുണിയെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം ഇവിടെ അടുത്ത് തന്നെ ഒരു ലോണ്ടറി ഉണ്ട്, സെൽഫ് സർവീസ് ലോണ്ടറി ആണ്. അപ്പൊ അവിടെ കൊണ്ടുപോയിട്ട് നമ്മളിപ്പം വാഷിംഗ് മെഷീനിലിട്ട് അലക്കിയതാണോ അത് ഓൾറെഡി. അപ്പൊ ഡ്രൈ ചെയ്യാതെ മാത്രം മതി. അപ്പൊ അതിന് എമൗണ്ട് കുറവുണ്ട്. നമ്മൾ വാഷും ഡ്രൈയും കൂടി ആണെങ്കിൽ പൈസ കൂടുതലാവും.
ഒരു പൗണ്ടിന് നമുക്ക് എത്ര മിനിറ്റ്?
8 മിനിറ്റ് കിട്ടും ഡ്രൈ ചെയ്യാനാണെങ്കിൽ.
ഓക്കെ.
അപ്പൊ നമ്മളിതുവരെ പോയിട്ടില്ല, നമ്മളും ആദ്യമായിട്ടാണ് പോകുന്നത്. അപ്പൊ നമുക്ക് ഫസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെയാന്ന്.
അതെ, നമ്മൾ ഇതുവരെ ആയിട്ട് ഇത് യൂസ് ചെയ്തിട്ടില്ല.
കാരണം ഇവിടെ നമ്മളിപ്പം യൂസ് ചെയ്തിട്ടില്ല, ഉണക്കലാണ്.
നമ്മൾ വീട്ടിൽ തന്നെ ഇട്ടിട്ട് ഹീറ്റർ ഇട്ട് ഉണക്കുമായിരുന്നു.
പക്ഷെ അതിപ്പോ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി തുടങ്ങി.
അതെ, ഇത് കണ്ടില്ലേ, നമുക്കിപ്പോൾ തന്നെ ഒത്തിരി തുണികളുണ്ട്. തുണികൾ ഓവറായി.
മാത്രമല്ല കഴിഞ്ഞ തവണ നമുക്ക് ആമി വിന്ററിന്റെ സമയത്തെ ആമിയുടെ ഡ്രസ്സ് അത്രയൊന്നും നമുക്കില്ലായിരുന്നല്ലോ ഇടാനായിട്ട്.
അതെ അതെ
ഇത്തവണ ആമിയുടെ ഉണ്ട്, അമ്മയുടെ ഉണ്ട്, നമ്മുടെ എല്ലാവരുടെയും കൂടെ ഉള്ളപ്പോൾ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ട്. എല്ലാം കൂടി ഉണക്കാൻ നമുക്ക് സ്പേസ് ഇല്ല. അപ്പൊ നമ്മൾ ഇതുപോലെ ഇനി തൊട്ട് ലോണ്ടറിയിൽ നമുക്കിപ്പോ ഒന്ന് ഫസ്റ്റ് തുടക്കമാണ്, നമുക്ക് നോക്കാം എങ്ങനെയുണ്ടെന്ന്.
അതെ, ഇപ്പോൾ UK-യിലേക്ക് ഫസ്റ്റ് ടൈം വരുന്നവർക്കൊക്കെ പെട്ടെന്ന് അറിയത്തില്ല ഇങ്ങനെ സംഭവം.
അറിയത്തിട്ടാവില്ല.
നമുക്കും അറിയില്ലായിരുന്നു.
അതെ അതെ
പിന്നെ ഇവിടെ വന്ന് കുറച്ച് ഫ്രണ്ട്സൊക്കെ ആയപ്പോഴാണ് അവർ ചെയ്യുന്നതൊക്കെ പറഞ്ഞപ്പോഴാണ് നമുക്കും ഇതിനെക്കുറിച്ചൊരു ഐഡിയ വന്നത്.
അതെ. അപ്പൊ നമുക്കിനി പോയി നോക്കാം. അപ്പൊ അതിനുവേണ്ടി ഇതാ ഞാൻ കോയിനൊക്കെ എടുത്തിട്ടുണ്ട്.
കോയിനൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതാണ് കേട്ടോ നമ്മുടെ 1 പൗണ്ട് കോയിന്. അപ്പൊ ഇതാ നമ്മുടെ ക്യൂവിന്റെ മുഖമൊക്കെയുള്ള കോയിനാണ്. അപ്പൊ 1 പൗണ്ട് കോയിൻ ഞാൻ എടുത്തിട്ടുണ്ട് അതിന് വേണ്ടിയിട്ട്.
ക്യൂൻ മരിച്ചു പോയി പാവം.
അപ്പൊ നമുക്ക് പോവാം അല്ലേ?
അപ്പം നമുക്ക് പോയിട്ട് വരാം.
അപ്പൊ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ നമ്മൾ യാത്ര പോവാണ് കേട്ടോ. ഇവിടുന്ന് 2 മിനിറ്റ് ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പൊ നമുക്ക് കെട്ട് ചുമക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് നമ്മൾ കാറെടുത്ത് പോകുന്നത്. അപ്പൊ നമുക്ക് പോയി നോക്കാം. ഇപ്പൊ മഴയാണ് കേട്ടോ. ഇവിടെ ഇപ്പൊ എപ്പോഴും ഇങ്ങനെ ഒരുമാതിരി ഒരു കാലാവസ്ഥയാണ്.
ഒരു തണുത്ത കാലാവസ്ഥയാണ് എപ്പോഴും.
കണ്ടോ, ഇപ്പൊ മഴയാണ്
എപ്പോഴും അല്ല, മീൻസ് ഈ വിന്റർ തുടങ്ങി കഴിഞ്ഞാൽ ഇങ്ങനെ തന്നെയാണ്, ഇരുട്ടും വലിയൊരു നമുക്കൊരു സന്തോഷം ഉണ്ടാവൂല.
എപ്പോഴും.
പക്ഷെ
പെട്ടെന്ന് ഇരുട്ടും, അതുപോലെ തന്നെ നേരം വെളുക്കാനും നമുക്ക് സൂര്യനായി കിട്ടാനും ടൈം എടുക്കും. നമ്മളിപ്പോ ആദ്യമായിട്ട് അങ്ങോട്ട് പോകുന്നത്. ഇവിടെ അടുത്ത് തന്നെയാണ്, നമ്മുടെ ദിവാലി റെസ്റ്റോറന്റിന്റെ അടുത്ത് തന്നെയുള്ള ലോണ്ടറിയിലാട്ടോ നമ്മൾ പോകുന്നത്. അവിടെ സെൽഫ് സർവീസ് ഉണ്ടെന്നാ പറഞ്ഞത്. മുമ്പേ പറഞ്ഞാൽ ഞങ്ങൾ ആദ്യമായിട്ട് അങ്ങോട്ട് പോകുന്നത്, ഇതുവരെ പോയിട്ടില്ല. അപ്പം എത്തിയല്ലേ? അപ്പൊ നമുക്ക് അവിടെ പോയിട്ട് നോക്കാം എങ്ങനെയാണെന്നൊന്നും അറിയത്തില്ല. ഇപ്പൊ നമ്മൾ അവിടെ തുണി ഇട്ടിട്ട് ഇത് തന്നെ. അപ്പൊ നമ്മൾ തുണി ഇട്ടിട്ട് തിരിച്ചു വരണോ അതോ അവിടെ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണോന്നൊന്നും അറിയത്തില്ല. അപ്പൊ അവിടെ പോയി കഴിയുമ്പോൾ ഞാൻ നിങ്ങളെയും കൂടി കാണിച്ചു തരാം. കാരണം ഞങ്ങളുടെ ഫസ്റ്റ് എക്സ്പീരിയൻസ് ആണ്. ഇതുപോലെ ഞങ്ങളെപ്പോലെ അറിയാത്ത ആൾക്കാർ വേറെ ഉണ്ടാവുമല്ലോ. ഇത് തന്നെ ആൾക്കാർ തുണിയെല്ലാം അലക്കി നല്ല അയൺ ചെയ്ത് തിരിച്ചു കൊണ്ടുപോകുന്നുണ്ട്. അപ്പൊ നമുക്ക് അകത്ത് കയറിയിട്ട് നമ്മളിതിന് ബാക്കി കാണിക്കാം.
അപ്പൊ നമ്മൾ നമ്മുടെ ഒരു ചാക്ക് തുണി കൊണ്ട് പോവാണ്. വരൂ.
ഇപ്പം ഞങ്ങളിവിടെ വെയിറ്റിംഗ് ആട്ടോ. ഇനി നമ്മുടെ ടൈം ആവുന്നുള്ളൂ. ഇവിടെ ഇപ്പോൾ വേറെ ആൾക്കാർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ കുറച്ച് സമയം എടുക്കും എന്തായാലും.
നമ്മള് മുമ്പേ പറഞ്ഞാല് നിറച്ച ആൾക്കാരുടെ സാധനങ്ങൾ ഇവിടെ ഇരിക്കുവാണ്, സ്പേസ് ഇല്ല.
നിറച്ചും ആൾക്കാരുടെ സാധനങ്ങളാണ്. 7 മിനിറ്റ് കഴിയുമ്പം ഫ്രീ ആവുമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് നമ്മുടെ സെക്ഷൻ ഓപ്പൺ ആവും.
അപ്പൊ ഈ അടുത്ത സെക്ഷൻ ഫ്രീ ആയിട്ടുണ്ട്. നമ്മുടെ തുണി ഇടാൻ പോവാണ് കേട്ടോ. നമ്മൾ വിചാരിക്കുന്നത് നമുക്ക് ഇട്ടിട്ട് തിരിച്ചു പോവാന്നാ വിചാരിക്കുന്നത് കേട്ടോ. കാരണം ഇല്ലെങ്കിൽ സമയം കുറേ എടുക്കുമല്ലോ. എന്നിട്ട് നമുക്ക് ഒരു സെറ്റും കൂടെ അലക്കിയിട്ട് കൊണ്ടുവരാം അല്ലേ ബി?
അതെ. അപ്പം നമ്മുടെ തുണി ഇത് അലക്കി കിട്ടിയിട്ടുണ്ട്. നല്ല സൂപ്പറായിട്ട് ഉണങ്ങി കേട്ടോ. ഇനി നമുക്ക് ഡയറക്റ്റ് എടുത്ത് വേണം ഇടാൻ.
നല്ല അടിപൊളി. നോക്കട്ടെ, ഞാൻ നോക്കട്ടെ.
ഡയറക്റ്റ് നമുക്ക് ഇടാൻ വേണമെങ്കിൽ മടക്കി എടുത്ത് വെച്ചാൽ മതി, അതുപോലെ ഉണങ്ങി
ആ, ഇത് നമ്മൾ ഈ 4 മിനിറ്റ് വെച്ചിരുന്നെങ്കിലും ഉണ്ടായിരുന്നല്ലോ. നന്നായി ഒരു ഹാഫ് അയൺ കിറ്റ് ചെയ്ത പോലെ കിട്ടിയെന്ന് എല്ലാവരും പറഞ്ഞിട്ടുള്ളത് ഇതിനു മുമ്പ് ഇവിടെ ചെയ്തവരെ.
ചെയ്ത.
അപ്പൊ ഇതെന്താണ് ഈ ലാഭ പരിപാടിയാ.
അപ്പൊ ഇത്ര ഉള്ളത് കണ്ടില്ലേ?
ഇത് ഇത്രയും നമുക്ക് അലക്കി കിട്ടി.
3
ഇത്രയല്ല ശരിക്കും നമ്മളിപ്പോ ഇട്ട ആ ഒരു മെഷീനിൽ നമുക്ക് വേണമെങ്കിൽ ഇങ്ങനത്തെ ഒരു 3 കവർ ഇടാം.
ഇതിന്റെ 3 കവർ അത്ര അത് ഓവറായിപ്പോ.
അത്ര ഇടാൻ പറ്റും.
അത്ര ഇട്ട് കഴിഞ്ഞാൽ ശരിക്കും ഉണങ്ങത്തില്ല.
അതല്ല സ്പേസ്, അത് ശരിയാ, ഉണങ്ങത്തില്ല. ഒരു 2 കവർ എടുത്തില്ലേ?
ആ 2 കവർ വേണ്ട, ഇതും ഒരു ഇതിന്റെ ഒരു പകുതി അത്ര ഇട്ട് കഴിഞ്ഞാൽ നല്ല സൂപ്പറായിട്ട് കുറച്ചുകൂടെ കൊണ്ടുവരാം.
കുറച്ചും കൂടി നമുക്ക് അടുത്ത തവണ നമുക്ക് വരുമ്പോ കുറച്ചുകൂടി കൊണ്ടുവരണം കേട്ടോ. അപ്പൊ നമുക്ക് തിരിച്ചു പോവാ. ആമി ഇപ്പൊ അവിടെ
ആമി അവിടെ ബഹളം തുടങ്ങിയിട്ടുണ്ടാവും. അല്ല, ഇത് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് കൊണ്ടുപോയിട്ടേ.
നമ്മളെ കാണാഞ്ഞിട്ട് വിഷമമായി കാണും.
അല്ല, ഉണക്കേണ്ട ആവശ്യമില്ല, ഇനിയും ഹീറ്റർ ഒന്നും വേണ്ട ആവശ്യമില്ല.
വേണ്ട, അത് മടക്കിയെടുത്ത് വെച്ചാൽ മതി. നമ്മൾ നമ്മുടെ തുണിയെല്ലാം അലക്കി റെഡിയാക്കിയിട്ട് ഇപ്പൊ വീട്ടിൽ വന്നു കേട്ടോ. ഇതിപ്പോ നമ്മൾ രണ്ടാമത്തെ സെറ്റ് പോയതാണ്. ഇത് കണ്ടോ, ഈ ഇങ്ങനത്തെ സ്വെറ്ററെല്ലാം നമ്മൾ ഡ്രൈ ചെയ്ത് എല്ലാം കുട്ടപ്പനാക്കി ഉണക്കി എടുത്തിട്ടുണ്ട്. ഇനി ജസ്റ്റ് മടക്കി അങ്ങ് വെച്ചാൽ മതി, എല്ലാം ഉണങ്ങി കിട്ടി. നമ്മൾ രണ്ടാമത്തെ സെറ്റ് പോയിട്ട് വന്നതാണ് കേട്ടോ ഇപ്പം. അപ്പം നിങ്ങളിങ്ങനെ UK പോലുള്ള തണുപ്പ് രാജ്യങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഇങ്ങനത്തെ ലോണ്ടറി സർവീസ് ഒക്കെ യൂസ് ചെയ്യും. കാരണം എസ്പെഷ്യലി ഇങ്ങനെ തുണിയൊക്കെ ഉണക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, ഡ്രയറൊക്കെ ഇല്ലാത്ത വീടുകളുണ്ടാവുമല്ലോ. അപ്പം അങ്ങനെയുള്ളവർക്ക് ഇങ്ങനത്തെ ഇത് യൂസ് ചെയ്യാം കേട്ടോ. അപ്പം നമുക്ക് ഇത് അറിയുന്നവരും ഓൾറെഡി യൂസ് ചെയ്യുന്നവരും ഉണ്ടാവുമായിരിക്കും. പക്ഷെ നമ്മളിപ്പോൾ ഫസ്റ്റായിട്ട് ചെയ്യുന്നതാണ്.
നമ്മള് കുറച്ച് ലേറ്റ് ആയിട്ടാണ് തുടങ്ങിയത്.
അപ്പോൾ പിന്നെ നമ്മളെ പുതിയൊരു അറിവ് കിട്ടിയപ്പോൾ നിങ്ങൾക്ക് കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചെന്നേ ഉള്ളൂ.
ഇതേ ആമി തയ്യാറായി നിൽക്കുവാണ്, എന്തൊക്കെയോ പറയണമെന്നുണ്ട് പുള്ളിക്കാരി.
പറഞ്ഞോ പറഞ്ഞോ, സ്റ്റാർട്ട് സ്റ്റാർട്ട്.
പറഞ്ഞോ. താഴെ വെച്ച് കഴിഞ്ഞാ ഇപ്പൊ ആ ആ
അതെ അതെ. എന്നിട്ട്
പിന്നെ അടുത്തെന്തായിരുന്നു? അതന്നെ.
ഹായ്
ഹായ്.
ബായും കൂടി പറഞ്ഞേക്ക്. ബായ്. ഇനി വേറൊരു പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാവേ.
ആമി എങ്ങനെ കോഴി എങ്ങനെ കരയുന്നേ? ഏതോ അത് ആടല്ലേ?
എങ്ങനെയത്?
എങ്ങനെയായിരുന്നു പൂച്ച? എങ്ങനെയായിരുന്നു കരയുന്നേ? പൂച്ച എങ്ങനെയായിരുന്നു? അങ്ങനെയാണ്, മ്യാവുന്നല്ലേ?